സങ്കീർണമായ പ്രശ്നങ്ങൾ വരുമ്പോൾ മന്ത്രിസഭയിൽ എല്ലാവർക്കും സംസാരിക്കാൻ അവസരം നൽകുന്ന, സഹപ്രവർത്തകർക്ക് മാന്യതയും ബഹുമാനവും നൽകിയ മറ്റൊരു പ്രധാനമന്ത്രിയും ഇല്ലായിരുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. കെപിസിസി സംഘടിപ്പിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രശ്നം വന്നാൽ, സങ്കീർണമായ പ്രശ്നം വന്നാൽ മന്ത്രിസഭയിൽ ചർച്ച വരുമ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന മന്ത്രിസഭാംഗങ്ങൾക്കെല്ലാം അവരുടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം നൽകി. എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞ് അവസാനം പ്രണാബ് മുഖർജിയോട് സംസാരിക്കാൻ പറയും. പ്രണാബ് കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയ വാചകങ്ങളിൽ പ്രധാനമന്ത്രിയുടെ സമ്മിങ് അപ്പ് ഉണ്ടാകും. അതോടുകൂടി തർക്കങ്ങളെല്ലാം തീർന്നു, തീരുമാനങ്ങളെല്ലാം സർവസമ്മതമായി. ഇതുപോലെ സഹപ്രവർത്തകർക്ക് മാന്യത, ബഹുമാനം, അവർ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ക്ഷമയോടുകൂടി ദേഷ്യമില്ലാതെ കേട്ടുകൊണ്ട് അവസരം നൽകുന്ന എത്ര പേരുണ്ടാകും ലോകത്തെ, ഇന്ത്യയിൽ, Kerala ത്തിൽ? എനിക്ക് പറയാൻ കഴിയില്ല. ഒരു കുടുംബാംഗത്തെ പോലെയാണ് അദ്ദേഹത്തോടുകൂടി
ഒരു കുടുംബാംഗത്തെ പോലെയാണ് തന്നെ അദ്ദേഹം കണ്ടിരുന്നതെന്നും ആന്റണി പറഞ്ഞു.
പാർലമെന്റിൽ.
എളിമയോടും വിനയത്തോടും സാധാരണക്കാരന്റെ കാര്യങ്ങൾ നേരിട്ട് കേട്ടറിഞ്ഞ് പരിഹാരം കണ്ടെത്തുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു.
അദ്ദേഹം പോയി, അദ്ദേഹത്തിന് വിട ചൊല്ലി. ഇന്ത്യയിലെ ജനകോടികൾ മുഴുവൻ കണ്ണുനീർ തൂകി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. കൂട്ടത്തിൽ ഞാനും നിങ്ങളും അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മനസ്സിൻ്റെ അകത്ത് ചിരകാലം നിലനിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഈ നാടിനു വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു പ്രധാനമന്ത്രി. ആർക്കും എവിടെയും എപ്പോഴും പോയി അദ്ദേഹത്തെ കാണാം. അതൊരു അത്ഭുതമാണ്. ഒരു പ്രധാനമന്ത്രിയാണെന്ന് ആർക്കും തോന്നില്ല അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടാൽ. എളിമയോടും വിനയത്തോടും കൂടി ഏത് ആളുകളോടും പെരുമാറി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു പ്രധാനമന്ത്രി ഇനിയൊരു ജന്മം ഈ ഇന്ത്യ രാജ്യത്തുണ്ടാകുമോ എന്ന് ഞാൻ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്.
തിരുവനന്തപുരത്തെ ഇന്ദിരാഭവനിൽ മൻമോഹൻ സിംഗിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സർവമത പ്രാർത്ഥനയും നടന്നു.